എന്ത് ചെയ്തിട്ടും എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്നില്ല. ഞാൻ കുറേ ഇംഗ്ലീഷ് വായിച്ചു നോക്കി, കേട്ട് നോക്കി, എഴുതി നോക്കി, എത്ര ഇംഗ്ലീഷ് സിനിമകൾ കണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്നിട്ടും എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്നില്ല. എന്താണ് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റാത്തത്? ഇങ്ങനൊരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മനസ്സിലുണ്ടോ? എങ്കിൽ അതിന് നിങ്ങളുടെ ഗ്രോത്തിനെ, നിങ്ങളുടെ ഫ്ലുവൻസിനെ സ്റ്റോപ്പ് ചെയ്യുന്ന എന്തോ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ ചെയ്യുന്ന എന്തോ ഒരു കാര്യം നിങ്ങളുടെ ഇംഗ്ലീഷ് പഠിച്ചെടുക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിനെ സ്റ്റോപ്പ് ചെയ്യുന്ന രീതിയിൽ എന്തോ ഒരു കാര്യം നിങ്ങൾ തെറ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റാത്തത്. അപ്പം നിങ്ങൾ വരുത്താൻ ചാൻസസ് ഉള്ള കുറച്ച് മിസ്റ്റേക്സ് ആണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവനും കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇതിൽ ഏത് മിസ്റ്റേക്കാണ് നിങ്ങൾ വരുത്തുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ആ മിസ്റ്റേക്സ് വരുത്തുന്നത് നിർത്തുക. Okay, so let's begin. First എന്ന് പറയുന്നത്, ഞാൻ കൂടുതലായിട്ടും എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് കണ്ടിട്ടുള്ള കാര്യം എന്താണെന്ന് പറയാം, റോങ് ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് ലേണിംഗ്. അതായത് ഒരാളൊരു കാര്യം പഠിപ്പിക്കുമ്പം അത് പഠിക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക, എനിക്കെല്ലാം അറിയാം എന്നുള്ളൊരു attitude will take you nowhere. See, ഇപ്പം നമ്മളുടെ അടുത്ത് സ്റ്റുഡൻസ് കുറേ, ടീച്ചേഴ്സിൻ്റെ അടുത്ത് കുറേ ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. എനിക്ക് ഇംഗ്ലീഷ് ഒന്നും സെൻറ്റൻസ് പോലും ഉണ്ടാക്കാൻ അറിയില്ല, അപ്പം ഞാൻ എങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കും എന്നൊക്കെ. അപ്പം നമ്മൾ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് തീരെ ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് നമ്മൾ പഠിക്കണം. അപ്പോൾ അവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഞാനാണെങ്കിൽ 12 വർഷം സ്കൂളിൽ ഇംഗ്ലീഷ് പഠിച്ചതാണ്, എന്നിട്ടും എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല, പിന്നെ എങ്ങനെയാണ് ഈ 3 മാസം കൊണ്ട് 2 മാസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ പറ്റുന്നതെന്ന്? അതിനുള്ള ഉത്തരം ഇതാണ്. സി, നമ്മൾ 12 വർഷം സ്കൂളിൽ ഇംഗ്ലീഷ് സംസാരിക്കാനല്ല പഠിച്ചത്, സെൻറ്റൻസ് ഉണ്ടാക്കാൻ പോലും അല്ല നമ്മൾ പഠിച്ചത്. നമ്മൾ പഠിച്ചത് ഒരു പരീക്ഷ ഉണ്ടാവും കൊല്ലം അവസാനം, ആ പരീക്ഷ എങ്ങനെ പാസ്സാവാം, അതാണ് നമ്മൾ പഠിച്ചത്. അല്ലാതെ ഇംഗ്ലീഷിൽ സെൻറ്റൻസസ് ഉണ്ടാക്കാനോ സ്വന്തമായിട്ട് സെൻറ്റൻസ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു 10 സെൻറ്റൻസ് പറയാനോ നമ്മൾ പഠിച്ചിട്ടില്ല. ആ പരീക്ഷ എങ്ങനെ എഴുതി പാസ്സാവാം, ആ പരീക്ഷയിൽ ഇന്ന ഇന്ന ചോദ്യങ്ങളുണ്ട് ചോദിക്കും, അതിന് ഇന്ന ഇന്ന ഉത്തരങ്ങൾ എഴുതണം, അങ്ങനെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ പാസ്സാവും, അത്രയേ ഉള്ളൂ. അവിടെ തീർന്നു നമ്മളെ 12 വർഷത്തെ ഇംഗ്ലീഷ് പഠനം. ഇനി രണ്ടാമത്തെ ഡൗട്ടാണ്, മലയാളം സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്രാമർ ഒന്നും പഠിച്ചില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇംഗ്ലീഷിൽ ഗ്രാമർ പഠിക്കുന്നത്? സി, നമ്മൾ മലയാളം സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ചാടി എണീറ്റിട്ട് ഒരു തെറ്റ് പോലും വരുത്താതെ സ്ഫുടതയോടെ ഒന്നും അല്ല മലയാളം സംസാരിച്ച് തുടങ്ങിയത്. നമ്മൾ തെറ്റുകൾ ഒത്തിരി വരുത്തിയിട്ടുണ്ട്. നമ്മുടെ ചുറ്റുമുള്ളവർ ഇങ്ങനെയല്ല അങ്ങനെ, അങ്ങനെയല്ല ഇങ്ങനെ എന്ന് പറഞ്ഞ് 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 നമ്മൾ കേൾക്കുന്നതും പറയുന്നതും എഴുതുന്നതും വായിക്കുന്നതും കാണുന്നതും ഒക്കെ മലയാളം ആയതുകൊണ്ടാണ് നമ്മൾ മലയാളം ഗ്രാമർ ഇല്ലാതെ പഠിച്ചത്. അങ്ങനെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം, അതിലൊരു സംശയം വേണ്ട. നിങ്ങളിപ്പം കേരളത്തിൽ ജനിക്കുന്നതിന് പകരം ഇംഗ്ലണ്ടിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ ടെക്സസിലോ ഒക്കെ ആയിരുന്നു ജനിച്ചതെങ്കിൽ നിങ്ങളും അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചേനെ. സോ അൺഫോർച്ചുനേറ്റ്ലി നിങ്ങൾ അവിടെയല്ല ജനിച്ചത്. ഇപ്പം അവിടെ പോയി 10-12 വർഷം എടുത്ത് സംസാരിക്കാൻ പഠിക്കാനുള്ള ഒരു അവസ്ഥയിലും അല്ലായിരിക്കും നമ്മൾ.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ടീച്ചേഴ്സ് പറയുന്നത് കേട്ട് അതൊന്ന് ട്രൈ ഔട്ട് ചെയ്യണം. ചിലപ്പോൾ അതിൽ നിന്ന് റിസൾട്ട് കിട്ടിയാലോ? ട്രൈ ഔട്ട് ചെയ്യാതെ നിങ്ങൾ 100% എഫേർട്ട് ഇടാതെ എങ്ങനെ റിസൾട്ട് കിട്ടും? നിങ്ങളുടെ ട്രെയിനേഴ്സ് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊരു മെൻറ്റോർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നില്ല, നിങ്ങൾ കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്യുന്നില്ല, ഓ ഇതൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുള്ളതാ എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ അതായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആകാൻ പറ്റാത്തതിൻ്റെ ഒരു റീസൺ. ഇനി അടുത്ത ചില സ്റ്റുഡൻസിനെ ഞാൻ കണ്ടിട്ടുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര എക്സ്പെക്റ്റേഷനാണ്, ഹൈ എക്സ്പെക്റ്റേഷൻ, അൺറിയലിസ്റ്റിക് എക്സ്പെക്റ്റേഷൻ. എന്താ ഈ അൺറിയലിസ്റ്റിക് എന്ന് പറഞ്ഞാൽ? അതായത് നടക്കാൻ പോകുന്ന അല്ലാത്ത രീതിയിലുള്ള എക്സ്പെക്റ്റേഷൻ. അതായത് ഇപ്പോൾ ഇംഗ്ലീഷിൽ ഒരു സെൻറ്റൻസ് പോലും ഉണ്ടാക്കാൻ അറിയാത്ത ഒരാൾ രണ്ടാഴ്ച കൊണ്ട് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പഠിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറ, അത് നടക്കുമോ? നടക്കില്ല, നല്ല ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അത്രയും ലെവൽ ഓഫ് പ്രാക്ടീസ് വേണം, അത്രയും മണിക്കൂറുകൾ ഒരു ദിവസം സ്പെൻഡ് ചെയ്യണം, എങ്കിലും നടക്കും. പക്ഷേ അത്ര നമുക്ക് സമയമില്ല സ്പെൻഡ് ചെയ്യാൻ, നമുക്ക് ഇത്ര സമയമേ ഉള്ളൂ, നമുക്ക് രണ്ടാഴ്ച കൊണ്ട് ശശി തരൂരിനെ പോലെ ഇംഗ്ലീഷിൽ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കില്ല. അങ്ങനത്തെ ഒരു എക്സ്പെക്റ്റേഷൻ വെച്ച് നിങ്ങൾ ഒരിക്കലും പഠിക്കാനിരിക്കരുത്. റിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് വെക്കുക. ഇപ്പം നമുക്ക് ഒരു സെൻറ്റൻസ് പോലും ഇംഗ്ലീഷിൽ എഴുതാൻ അറിയില്ല എങ്കിൽ നമ്മളുടെ ഗോൾ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? അടുത്ത് ഒരു പ്രോപ്പർ സെൻറ്റൻസ് മിസ്റ്റേക്ക് കൂടാതെ സ്വന്തമായിട്ട് ഇംഗ്ലീഷിൽ ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കണം. അങ്ങനെ ഒരു 100 സെൻറ്റൻസസ് എങ്കിലും ഉണ്ടാക്കാനുള്ളൊരു കോൺഫിഡൻസ് നമ്മൾ ഗെയിൻ ചെയ്യണം. അതിനുശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാനായിട്ട്. എന്നിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് നമ്മൾ ഫ്ലുവൻറ്റ് ഇംഗ്ലീഷ് സ്പീക്കർ ആവുന്നത്. അല്ലാതെ ഒരൊറ്റ ദിവസം കൊണ്ട് ഒരിക്കലും കേൾക്കാത്ത വാക്കുകളും ഇഡിയംസും ഒക്കെ വെച്ചിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം എന്നൊക്കെ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ അത് നടക്കില്ല. അതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് നടക്കില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻ്റ് ആയിപ്പോകും. ഓ, എന്നെക്കൊണ്ട് പറ്റൂല, ആ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് വരും. നമ്മളിപ്പോൾ വിചാരിക്കണം ഒരാഴ്ച കൊണ്ട് എങ്ങനെയെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണം എന്ന് നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ട് പഠിക്കാൻ തുടങ്ങി. ഒരാഴ്ച കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ സംഭവം നേടാൻ പറ്റിയില്ല. അപ്പം തന്നെ നമുക്ക് മനസ്സിലൊരു എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റൂല എന്നുള്ളൊരു തോന്നൽ വരും. ആ ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് മാറും. എന്നെക്കൊണ്ട് പറ്റൂല, ഒരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ നമുക്ക് ആ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, ഭയങ്കരമായിട്ടുള്ള വലിയ ഗോൾസ് നിങ്ങൾ മനസ്സിൽ വച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റാതിരിക്കുന്നത്. അടുത്തതായിട്ട് സ്റ്റുഡൻസിന് പറ്റുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ റോങ് ആയിട്ടുള്ള ലേണിംഗ് മെത്തേഡ് സെലക്ട് ചെയ്യാം. അതായത് നമ്മളുടെ ഓരോരുത്തരുടെയും ലേണിങ്ങിൻ്റെ രീതി വ്യത്യസ്തമാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പോലും നമ്മളെല്ലാവരും ഒരേപോലെ അല്ലല്ലോ പഠിച്ചുകൊണ്ടിരുന്നത്. ചില കുട്ടികൾക്ക് സ്കൂളിൽ ടീച്ചർ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും, അപ്പം തന്നെ ക്ലാസ്സിലിരുന്ന് തന്നെ പഠിക്കും, അവർക്ക് വീട്ടിൽ പോയി പോലും പഠിക്കേണ്ട ആവശ്യമില്ല. ചില കുട്ടികൾ ഇതൊക്കെ പഠിച്ച് ക്ലാസ്സിലിരുന്ന് തന്നെ ലെക്ചർ നോട്ട്സ് എഴുതും. അത് ടീച്ചർ പറയുന്ന സമയത്ത് തന്നെ എഴുതിയെടുക്കും, എഴുതിയെടുത്തിട്ട് പിന്നെ അത് വീട്ടിൽ പോയിരുന്ന് വായിച്ച് പഠിക്കും. ചില കുട്ടികൾ ക്ലാസ്സിലിരുന്നും പഠിക്കും, പിന്നെ വീട്ടിൽ പോയിരുന്നും പഠിക്കും, പിന്നെ ട്യൂഷനും പോയി പഠിച്ചാൽ മാത്രമേ അവർക്ക് പഠിക്കാൻ പറ്റുള്ളൂ. സോ ഓരോരുത്തരുടെ ഗ്രാസ്പിംഗ് മെത്തേഡും ലേണിംഗ് മെത്തേഡും ഡിഫറെൻ്റ് ആണ്. എല്ലാവർക്കും ഒരേ മെത്തേഡൊന്നും പറ്റത്തില്ല. അപ്പോൾ അതെന്താണ് നിങ്ങളുടെ ലേണിംഗ് മെത്തേഡെന്ന് മനസ്സിലാക്കാം.
ഇപ്പോൾ ചിലർക്ക് റെക്കോർഡഡ് ക്ലാസ്സസ് മാത്രം മതിയായിരിക്കും ഇംഗ്ലീഷിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ. അതായത് കേട്ട് പഠിക്കുമായിരിക്കും ചിലർ. ഓക്കെ, ഇതെല്ലാം കേട്ടു, പഠിച്ചു, എനിക്ക് മനസ്സിലായി, അത് എഴുതി പഠിക്കുന്നു, അത് പഠിക്കുന്നു, വീണ്ടും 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 കേൾക്കുന്നു. ഓക്കെ, അത് ചിലരുടെ ലേണിംഗ് മെത്തേഡ്. ചിലർക്ക് ടീച്ചറിനെ നേരിട്ട് കണ്ട് അപ്പപ്പോൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ ഗ്രാസ്പ് ചെയ്ത് പഠിക്കുക എന്നുള്ളതായിരിക്കും. അങ്ങനെയുള്ളവർ വീഡിയോ ക്ലാസ്സോ അല്ലെങ്കിൽ ഓഫ്ലൈൻ ആയിട്ടുള്ള ക്ലാസ്സസോ സെലക്ട് ചെയ്ത് പോയി പഠിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ റെക്കോർഡഡ് ക്ലാസ്സസ് കൊണ്ടിരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവാൻ പോകുന്നില്ല. ചിലർക്ക് എന്താണെങ്കിലും എനിക്ക് കാണാപ്പാഠം പഠിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് കേട്ട് പഠിക്കുന്നതൊന്നും നടക്കില്ല, എനിക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം, എനിക്ക് തീരെ ഇംഗ്ലീഷ് അറിയില്ല പക്ഷെ എനിക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണമെങ്കിൽ അങ്ങനത്തെ ഒരു ലേണിംഗ് മെത്തേഡ് സെലക്ട് ചെയ്യണം. നിങ്ങൾക്ക് ഏത് മെത്തേഡാണോ കറക്റ്റായിട്ടുള്ളത് അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് അതനുസരിച്ചുള്ള കോഴ്സ് തിരഞ്ഞെടുത്ത് നിങ്ങൾ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്തുണ്ടാവുള്ളൂ, റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവില്ല. നിങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കുക, എന്താ നിങ്ങൾക്ക് വേണ്ടത്, എങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് കോഴ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം നല്ല രീതിയിൽ ഇംഗ്ലീഷിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ചില സ്റ്റുഡൻസിന് വരുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പഠിക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് കേൾക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, ബട്ട് അവർക്ക് ഇംഗ്ലീഷ് മനസ്സിൽ ഓർമ്മയിൽ നിൽക്കുന്നില്ല പഠിക്കുന്ന കാര്യങ്ങൾ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു വാക്ക് പഠിച്ചു, മെസ്മറൈസിങ് എന്നുള്ളത്. ഈ മെസ്മറൈസിങ് എന്നുള്ള വാക്ക് ഓർമ്മയിൽ നിൽക്കുന്നില്ല. അതിൻ്റെ അർത്ഥം അറിയാം, പഠിച്ചു, മനസ്സിലാക്കി, പക്ഷേ ഓർമ്മയിൽ നിൽക്കുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? നമ്മളൊരു കാര്യം പഠിച്ചു, അതിപ്പോൾ ഒരു വാക്കായാലും ഒരു ഫോർമാറ്റ് പഠിച്ചു, അതായത് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ എങ്ങനെ സെൻറ്റൻസസ് ഉണ്ടാക്കണം, ഒരു കാര്യം ചെയ്തു എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം, ഇതൊക്കെ നമ്മൾ പഠിച്ചു. പഠിച്ചിട്ട് നമ്മളെങ്ങനെ ഓർത്ത് വെക്കുക? ഈ ഒരു ഫോർമാറ്റ് യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു വാക്ക് യൂസ് ചെയ്തിട്ട് മിനിമം ഒരു 20 സെൻറ്റൻസസ്, 20 സെൻറ്റൻസസ് എങ്കിലും നമ്മൾ എഴുതുക, സ്വന്തമായിട്ട് എഴുതുക, സ്വന്തമായിട്ടുണ്ടാക്കി എഴുതുക. അല്ലാതെ എവിടെന്നെങ്കിലും വായിച്ചിട്ടോ അല്ലെങ്കിൽ നോക്കിയിട്ടോ അല്ല, സ്വന്തം മനസ്സിലെടുക്കുക. എൻ്റെ ഡെയിലി ഞാൻ സംസാരിക്കുന്നിടത്ത് എവിടെയൊക്കെയാണ് ഞാൻ ഒരു കാര്യം ചെയ്തു എന്ന് പറയുന്നത്, അങ്ങനത്തെ സെൻറ്റൻസസ് ഇംഗ്ലീഷിൽ എഴുതുക. അപ്പോൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് അത് കയറും. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് സംസാരിച്ചോ വായിച്ചോ അല്ലെങ്കിൽ കേട്ടോ മാത്രം പഠിക്കേണ്ട ഒരു ഭാഷയല്ല. ഏതൊരു ലാംഗ്വേജ് ആയാലും നമ്മളതിൽ എഴുത്തും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എല്ലാത്തിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണുള്ളത്. സംസാരത്തിന് കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ്, പക്ഷെ നമ്മൾ എഴുതിയും കൂടി പഠിക്കണം. സ്വന്തമായിട്ട് സെൻറ്റൻസസ് ഉണ്ടാക്കുക. ഒരു വാക്ക് പഠിക്കുകയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സെൻറ്റൻസ് ഇന്ന സിറ്റുവേഷനിൽ ഉണ്ടാക്കേണ്ടതെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ സിറ്റുവേഷനെ വെച്ചിട്ട് അല്ലെങ്കിൽ ആ വാക്ക് വെച്ചിട്ട് മിനിമം ഒരു 20 സെൻറ്റൻസസ് എങ്കിലും നിങ്ങൾ സ്വന്തമായിട്ട് എഴുതുക. എങ്കിൽ മാത്രമേ നമുക്കിത് മനസ്സിലിരിക്കത്തുള്ളൂ. പിന്നീടായാലും സംസാരിക്കുമ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് നമ്മുടെ മനസ്സിലോട്ട് കയറി വരുള്ളൂ. അല്ലെങ്കിൽ നമ്മളത് മറന്നു പോകും, ഉറപ്പാ. നമ്മളിങ്ങനെ ആലോചിക്കും, അയ്യോ എങ്ങനെയായിരുന്നു സെൻറ്റൻസ് പറയുന്നത്, ഒരു കാര്യം ചെയ്തു എന്ന് എങ്ങനെയാണ് പറയുന്നത്, അങ്ങനെ നമ്മളിതൊന്ന് ആലോചിക്കും. അപ്പം നമുക്ക് കിട്ടില്ല, മറന്നു പോകും. അപ്പം ഈ മറക്കാതിരിക്കാൻ നിങ്ങൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ പഠിക്കുന്ന കാര്യത്തിനെ ബേസ് ചെയ്ത് വെച്ച് സ്വന്തമായിട്ട് സെൻറ്റൻസസ് ഉണ്ടാക്കുക. അതിപ്പം ഒരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്, അതായത് ഇന്ന സിറ്റുവേഷനിൽ എങ്ങനെയാണ് പറയുക, ഒരു കാര്യം ചെയ്തു എന്ന് എങ്ങനെ പറയും, ചെയ്യാറുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയും, ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയും, അതൊക്കെ വെച്ചിട്ടാണെങ്കിലും ഒരു വാക്കാണെങ്കിലും ഒരു 20 സെൻറ്റൻസസ് നിങ്ങൾ എഴുതുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നിങ്ങളുടെ മനസ്സിലത് ഇരിക്കും, കുറച്ചുകൂടി നിങ്ങളുടെ മനസ്സിനുള്ളിലോട്ട് കയറും, അല്ലാതെ ജസ്റ്റ് നിങ്ങൾ മറന്നു പോവില്ല. ഓക്കെ, ഏറ്റവും ലാസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. അത് സ്കിപ്പ് ചെയ്യാൻ നമുക്ക് ഒരു വഴിയില്ല കേട്ടോ. നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അതിപ്പോൾ ഏത് കാര്യമാണെങ്കിലും നമുക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ തിയറി മാത്രം പോരല്ലോ, പ്രാക്ടിക്കൽസും വേണം അല്ലേ? അപ്പം അതിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കണം. തിയറിക്ക് നമ്മൾ അതായത് എഴുതി പഠിക്കുന്നതും വായിച്ച് പഠിക്കുന്നതും കേട്ട് പഠിക്കുന്നതിനും നമ്മളൊരു 30% 40% കൊടുക്കുന്നതെങ്കിൽ 60% ഇവിടെ നമ്മൾ സംസാരിച്ച് ഇംഗ്ലീഷ് പഠിക്കുന്നതിൽ കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതിപ്പോൾ എങ്ങനെയാണ് ടീച്ചർ ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കുന്നത്? എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മൾ തുടങ്ങിയാൽ മാത്രമല്ലേ നമുക്ക് അറിയുള്ളൂ. തെറ്റുകൾ വരുത്തും. നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ എന്തായാലും തുടക്കത്തിലൊക്കെ ഒത്തിരി തെറ്റുകൾ വരുത്തും. പറയുന്നത് മൊത്തം തെറ്റായിരിക്കും. അത് നിങ്ങൾ കാര്യമാക്കണ്ട, സംസാരിക്കണം. ഇതിപ്പോൾ ആരോട് സംസാരിക്കണം? നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും സംസാരിക്കാം. നിങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിക്കാം, കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ അടുത്ത് സംസാരിക്കാം, നിങ്ങളുടെ വീട്ടിലെ അനിയൻ്റെ അടുത്തോ ചേച്ചിയുടെ അടുത്തോ ഹസ്ബൻഡിൻ്റെ അടുത്തോ മക്കളുടെ അടുത്തോ സംസാരിക്കാം, കൊച്ചുമക്കളുണ്ടെങ്കിൽ അവരോട് സംസാരിക്കാം, ഒരു ടീച്ചറിൻ്റെ അടുത്ത് സംസാരിക്കാം. ആകെ ഇത്രേ കാര്യമുള്ളൂ. നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത് അവർക്ക് നിങ്ങളെക്കാട്ടും നന്നായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ ഈ സംസാരിക്കുന്നത് കൊണ്ടൊരു കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ സംസാരിക്കുന്നത് പോലെ ആയിപ്പോവും. നമ്മൾ തെറ്റ് തിരുത്തി തിരുത്തിയല്ലേ പഠിക്കേണ്ടത്. നമുക്ക് തെറ്റ് വരും, അത് സ്വാഭാവികമാണ്. തെറ്റ് തിരുത്താതെ വീണ്ടും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നിടത്താണ് നമ്മൾ ശരിക്കും ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നത്. നമുക്ക് പഠിക്കാൻ പറ്റാതെ വരുന്നത് ആ അവസ്ഥയിലാണ്. നിങ്ങൾ വിചാരിക്കും, ആ ഞാൻ ഇംഗ്ലീഷിൽ എന്നോട് തന്നെ സംസാരിക്കുന്നുണ്ടല്ലോ, കണ്ണാടിയുടെ മുന്നിൽ സംസാരിക്കുന്നുണ്ടല്ലോ. അതൊക്കെ നല്ലതാണ് നിങ്ങളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ. പക്ഷേ നമ്മൾ ശരിക്കും ഒരാളോട് സംസാരിച്ചാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. പ്രോപ്പർ റിസൾട്ട് കിട്ടണമെങ്കിൽ ഒരാളോട് തന്നെ സംസാരിക്കണം. വെറുതെ AI-യുടെ അടുത്തോ അല്ലെങ്കിൽ ചാറ്റ് ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ പ്രോപ്പറായിട്ടൊരു വ്യക്തിയോട് തന്നെ സംസാരിക്കണം. പിന്നെ ഒരു നോർമൽ കോൺവെർസേഷൻ ആയിരിക്കണം. ഇന്ന് എന്താണ് ഇന്നത്തെ ദിവസം സംഭവിച്ചത്, നിങ്ങൾ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ എന്തൊക്കെയാണ് ക്ലാസ്സിൽ നടന്നത്, നിങ്ങൾ കണ്ട ഒരു സിനിമേനെ പറ്റി പറയാം, നിങ്ങളുടെ ഫാമിലീനെ പറ്റി പറയാം, ഹോബീസിനെ പറ്റി പറയാം, കണ്ട കാഴ്ചകളെ പറ്റി പറയാം, എന്തിനു വേണമെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാം. പക്ഷെ നിങ്ങൾ സംസാരിക്കണം. ഒരു 20 to 15 to 20 minutes, ഒരു 15-20 മിനിറ്റ്, 20 മിനിറ്റ് ആണെങ്കിൽ അത്രയും നല്ലത്. എന്ന് വെച്ചാൽ 20 മിനിറ്റ് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്നല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അരമണിക്കൂറോ ഒരു മണിക്കൂറോ സംസാരിക്കാം. അതൊക്കെ നല്ല കാര്യമാണ്. എത്ര സമയം നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമോ അത്രയും സമയം സംസാരിക്കുക. ഓപ്പോസിറ്റ് ഇത് കേൾക്കുന്ന ആളും നിങ്ങളോട് സംസാരിക്കണം ഇംഗ്ലീഷിൽ. അതുപോലെ തന്നെ നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ വരുത്തുന്ന മിസ്റ്റേക്സ് അവർ ക്ലിയർ ചെയ്ത് തരണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ ചെയ്യുന്ന കാര്യം കൊണ്ട് ഒരു ബെനിഫിറ്റ് ഉള്ളൂ. നമുക്കൊന്ന് റിവൈസ് ചെയ്യാം എന്തൊക്കെ കാര്യങ്ങൾ കാരണമായിരിക്കും നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റാത്തതെന്ന്. ഒന്നാമത്തെ കാര്യം റോങ് ആറ്റിറ്റ്യൂഡ്. ഇതൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുള്ളതാണ്, ഇതൊന്നും ശരിയാവത്തില്ല, എന്നെ കൊണ്ടൊന്നും പറ്റില്ല. ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റി വെച്ചിട്ട് നമ്മൾ പഠിക്കാൻ തുടങ്ങണം. ഒരാളൊരു കാര്യം പറഞ്ഞു തരുമ്പോൾ അതൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കണം. അല്ലാതെ ഇതൊന്നും നടക്കില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ആണെങ്കിൽ നമ്മൾ ഒരിക്കലും ഇംഗ്ലീഷ് പഠിക്കില്ല.
രണ്ടാമത്തെ കാര്യം, എക്സ്പെക്ടേഷൻസ് കുറയ്ക്കുക. അതായത് നമുക്ക് എത്രമാത്രം ഇംഗ്ലീഷ് അറിയാമോ അതിൽ നിന്ന് ബെറ്റർ ആവാനാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ ഒരാഴ്ച കൊണ്ട് നമ്മൾ ഒരു നേറ്റീവ് ഇംഗ്ലീഷ് സ്പീക്കറിനെ പോലെ എനിക്ക് സംസാരിക്കണം, എനിക്ക് മലയാളം സംസാരിക്കുന്നത് പോലെ ഇംഗ്ലീഷ് സംസാരിക്കണം എന്നൊന്നും എക്സ്പെക്ടേഷൻ വയ്ക്കരുത്. നമുക്ക് എന്താണോ നമ്മുടെ ഇംഗ്ലീഷിലെ ലെവൽ അത് ഇമ്പ്രൂവ് ചെയ്യാനാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇതൊരു ലോങ് പ്രോസസ്സാണ്, സമയമെടുക്കും, സമയമെടുത്തേ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുള്ളൂ. അപ്പോൾ അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ടത് നമ്മൾ ഏത് ലേണിംഗ് മെത്തേഡാണ് നമുക്ക് പറ്റുക. എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് കാര്യമില്ല, നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ പഠിക്കണം. ഏതെങ്കിലും ഒരു കോഴ്സിൽ പോയി നിങ്ങൾ ജോയിൻ ചെയ്യരുത്. കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യുന്നത് നല്ല കാര്യമാണ്, പക്ഷേ ഏതെങ്കിലും കോഴ്സിൽ പോയി ജോയിൻ ചെയ്യരുത്. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സ് സെലക്ട് ചെയ്യണം. നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് ആണ് ഓക്കെ എങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതല്ല ലൈവായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളെങ്കിൽ അത് സെലക്ട് ചെയ്യുക. വീഡിയോ ക്ലാസ് ആണ് വേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരു കസ്റ്റമൈസ്ഡ് കോഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർമെൻറ്റ് നിങ്ങൾക്കുണ്ടാവും. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന കാര്യം അതൊരു വാക്കാണെങ്കിലും ഒരു സെൻറ്റൻസ് ആണെങ്കിലും അത് മറന്നു പോവാതിരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അതൊന്ന് എഴുതി പഠിക്കണം. ഇപ്പോൾ ഒരു സെൻറ്റൻസ് നമ്മൾ പഠിച്ചു, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ നമ്മൾ പഠിച്ചു, ഒരു കാര്യം ചെയ്യരുത് എന്നെങ്ങനെയാണ് പറയേണ്ടത് ഇംഗ്ലീഷിൽ എന്ന് നമ്മൾ പഠിച്ചു. You should not എന്നാണ് നമ്മൾ പറയാ. നീ അത് ചെയ്യരുത്, you should not എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പറയാ. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ സെൻറ്റൻസസ് ഉണ്ടാക്കണം. ഒരു 10-20 സെൻറ്റൻസസ് എങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കണം ഇംഗ്ലീഷിൽ. അപ്പൊ അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രമേ നമ്മുടെ മനസ്സിൽ ആ കോൺസെപ്റ്റ് ഇരിക്കുള്ളൂ. പിന്നെ സംസാരിക്കുമ്പോഴായാലും നമുക്ക് ഓർത്തെടുത്ത് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഏറ്റവും അവസാനത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി വായിച്ച് പഠിച്ചാലോ എഴുതി പഠിച്ചാലോ കേട്ട് പഠിച്ചാലോ ഒന്നും കാര്യമില്ല. നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുക തന്നെ വേണം. ദിവസവും ഒരു 15-20 മിനിറ്റ് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ വേണ്ടി മാറ്റി വെക്കുക. നിങ്ങളെക്കാട്ടും നന്നായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയാവുന്ന ഒരാളുടെ അടുത്ത് ഇംഗ്ലീഷിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തെറ്റുകളൊക്കെ തിരുത്തി ബെറ്റർ ആവുക. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്, അതായത് ഇതിലേതെങ്കിലും ഒരു മിസ്റ്റേക്ക് നിങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ നിർത്തി പ്രോപ്പറായിട്ട് പോവുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷ് പഠിച്ചെടുക്കുക വെച്ചാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ നിലവാരം എന്താണോ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒത്തിരി ബെറ്റർ ആവാൻ പറ്റും. സമയം കൊടുക്കുവാണെങ്കിൽ നിങ്ങൾക്കും ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാം. സമയം കൊടുക്കുക, ക്ഷമ കാണിക്കുക, പ്രോപ്പറായിട്ട് പഠിക്കുക, നിങ്ങൾക്കും നല്ല രീതിയിൽ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.